തിരുവനന്തപുരം കോർപ്പറേഷനിൽ B J P C P M കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. പരസ്പരം അഴിമതി ആരോപണം ഉന്നയിച്ച് കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിനിടെ ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. സ്കൂളുകളിൽ ലാപ്ടോപ്പ് നൽകിയതിലെ ക്രമക്കേടും ഭരണപക്ഷത്തിന് നേരെയുള്ള വിജിലൻസ് അന്വേഷണവുമാണ് ബി ജെ പി കൗൺസിലർമാർ ഉന്നയിച്ചത്. പുന്നയ്ക്കാമുകൾ വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ അക്കൗണ്ടിൽ മൂന്ന് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നതായും പ്രശ്നം ഒതുക്കി തീർക്കാൻ വാർഡ് കൗൺസിലർ ശ്രമിച്ചെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഭരണപക്ഷ അംഗങ്ങളുടെ ബഹളം. അപേക്ഷാ ഫോം വിതരണത്തിൽ പാപ്പനംകോട് കൗൺസിലറിനെതിരെയും സി പി എം അംഗങ്ങൾ ആരോപണം ഉന്നയിച്ചു. ഹരിതകർമ്മ സേനാംഗത്തെ കൗൺസിലർ ഭീഷണിപ്പെടുത്തിയതായി പരാതി നൽകിയതായി മേയർ പറഞ്ഞതോടെ വാക്കേറ്റം മേയറുടെ ഡയസിലെത്തി. ബി ജെ പിയുടെ വനിതാ കൗൺസിലർമാർ മേയറുടെ ഡയസിൽ കയറി പ്രതിഷേധിക്കുകയായിരുന്നു. മേയർ ഹരിതകർമ്മ സേനയിൽ നിന്നും പരാതി എഴുതി വാങ്ങിയതാണെന്ന് കൗൺസിലർ ആരോപിച്ചു. അങ്ങനെയെങ്കിൽ തെളിവ് ഹാജരാക്കണമെന്നായി മേയർ. തുടർന്ന് തർക്കം മുറുകി. ഇതിനിടെ കൗൺസിലർക്കെതിരായ പ്ലക്കാർഡുകൾ വലിച്ചു കീറാൻ ബി ജെ പി കൗൺസിലർമാർ ശ്രമിച്ചു. സംഭവത്തിൽ കോർപ്പറേഷൻ തലത്തിൽ അന്വേഷണം വേണമെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പോലീസ് വിശദ അന്വേഷണം നടത്തുമെന്ന് മേയർ പറഞ്ഞു. ഭാരതാംബയുടെ ബാഡ്ജ് ധരിച്ചാണ് ബി ജെ പി കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിനെത്തിയത്. ദേശീയ പതാക പിടിച്ച ഭാരതമാതാവിന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയാണ് യു ഡി എഫ് കൗൺസിലർമാർ ഈ വിഷയത്തിൽ പ്രതിഷേധിച്ചത്.